മലയാള സിനിമയിലെ താരപുത്രന്മാരാണ് ദുൽഖർ സൽമാനും പ്രണവ് മോഹൻലാലും ഗോകുൽ സുരേഷും. മലയാളത്തിന്റെ താരരാജാക്കന്മാരായ മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും സുരേഷ് ഗോപിയുടെയും മക്കളായ ഇവർ മലയാള സിനിമയിൽ തങ്ങളുടേതായ സ്ഥാനം നേടിയെടുത്തു കഴിഞ്ഞു. പ്രണവ് മോഹൻലാലിനും ദുൽഖർ സൽമാനും സിനിമയിൽ സജീവമായി തുടങ്ങിയ സമയത്ത് തന്നെ വൻ സ്വീകാര്യത ലഭിച്ചിരുന്നു. അതേസമയം സുരേഷ് ഗോപിയുടെ മകനായ ഗോകുൽ സുരേഷിന് പ്രണവിനും ദുൽഖറിനും ലഭിച്ച സ്വീകാര്യത ലഭിച്ചതുമില്ല. ഇപ്പോൾ ഇതേക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി പറയുകയാണ് ഗോകുൽ സുരേഷ്. ഗോകുൽ അഭിനയിച്ച ഏറ്റവും പുതിയ ചിത്രമായ ഗഗനചാരിയുടെ തമിഴ്നാട്ടിലെ പ്രൊമോഷനു വേണ്ടി SS മ്യൂസിക്കിന് നൽകിയ അഭിമുഖത്തിലാണ് ഗോകുൽ സുരേഷ് ഇക്കാര്യം പറയുന്നത്. മലയാളത്തിന്റെ ഏറ്റവും വലിയ മൂന്ന് താരങ്ങളാണ് മമ്മൂട്ടിയും മോഹൻലാലും സുരേഷ് ഗോപിയും. സൂപ്പർ താരങ്ങളുടെ മക്കൾ സിനിമയിൽ വരുമ്പോൾ അവരുടെ ചിത്രങ്ങൾക്ക് ലഭിക്കുന്ന ഒരു വലിയ ഓപ്പണിംഗ് ഉണ്ട്. ദുൽഖർ സൽമാനും പ്രണവ് മോഹൻലാലിനും അത് ലഭിക്കുന്നുമുണ്ട്. എന്നാൽ ഗോകുൽ സുരേഷിന് നിർഭാഗ്യവശാൽ അത് ലഭിക്കുന്നില്ല, എന്തുകൊണ്ടാണ് എന്നായിരുന്നു താരത്തോടുള്ള ചോദ്യം. ഗോകുൽ സുരേഷ് ഈ ചോദ്യത്തിന് മറുപടിയും നൽകുന്നുണ്ട്. അത് സംസാരിക്കണമെങ്കിൽ അതിൽ രാഷ്ട്രീയമടക്കമുള്ള പല കാര്യങ്ങളും കടന്നു വരുമെന്നും ദുൽഖറും പ്രണവും അത് എളുപ്പം സാധിച്ചെടുത്തതെന്ന് തനിക്ക് പറയാൻ പറ്റില്ല എന്നും അവരുടെ കഥ തനിക്കറിയില്ല. ദുൽഖറിനെ സംബന്ധിച്ച് ചെറിയ പ്രായത്തിൽ തന്നെ സിനിമയിൽ അഭിനയിക്കാനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ അത് സാധിക്കാൻ അദ്ദേഹത്തിന് എത്രത്തോളം പരിശ്രമിക്കേണ്ടി വന്നെന്ന് നമുക്കറിയില്ല എന്നും ഗോകുൽ സുരേഷ് പറയുന്നു. ഇപ്പോൾ ദുൽഖർ സൽമാൻ എത്തി നിൽക്കുന്ന താരമൂല്യത്തെ നമുക്ക് ജഡ്ജ് ചെയ്യാനും കഴിയില്ല. കാരണം ദുൽഖർ നടത്തിയ യാത്ര നമുക്കറിയില്ല എന്നാണ് ഗോകുൽ സുരേഷ് പറയുന്നത്. ദുൽഖർ സൽമാൻ വ്യക്തിപരമായി ചിലതൊക്കെ പറഞ്ഞിട്ടുള്ളത് തനിക്കറിയാം. അതിൽ ചില കഷ്ടപ്പാടുകളുടെയൊക്കെ കഥയുണ്ടെന്നും പ്രിവിലേജ് ഉള്ള ഒരാളായതുകൊണ്ട് മാത്രം സിനിമ അയാൾക്ക് എളുപ്പമാകുന്നതല്ല എന്നും ഗോകുൽ സുരേഷ് പറയുന്നു. പ്രണവ് മോഹൻലാലിനെ കുറിച്ച് ഗോകുൽ പറയുന്നത് ഇങ്ങനെയാണ്. പ്രണവിനെ കുറിച്ച് നമ്മൾ കേട്ടിരിക്കുന്നത് അദ്ദേഹത്തിന് സിനിമയിൽ നിൽക്കാൻ വലിയ താല്പര്യം ഇല്ലാത്ത ആളാണെന്നാണ്. പക്ഷെ അദ്ദേഹത്തിന് ധാരാളം അവസരം ലഭിക്കുന്നുമുണ്ട്. അവസരം ലഭിക്കാത്തവർ അദ്ദേഹത്തെ ഭാഗ്യവാൻ എന്നായിരിക്കാം കരുതുക. പക്ഷേ സ്വയം വെളിപ്പെടുത്താൻ താല്പര്യമില്ലാത്ത ഒരാൾക്ക് സിനിമയിൽ അവസരം ലഭിക്കുമ്പോൾ അത് ഭാഗ്യമായി അയാൾ കരുതില്ല എന്നും ഗോകുൽ സുരേഷ് പറഞ്ഞു. നിങ്ങൾക്ക് എന്താണോ ഉള്ളത് അതിൽ തൃപ്തിപ്പെടുകയും കൂടുതൽ നേടാനാകുമെന്ന് എപ്പോഴും വിശ്വസിക്കുകയുമാണ് വേണ്ടതെന്നും സൃഷ്ടിക്കുന്ന കോണ്ടന്റുകളോട് നിങ്ങൾക്ക് സത്യസന്ധതയുണ്ടെങ്കിൽ അത് നിങ്ങളെ പലയിടങ്ങളിലും എത്തിക്കുമെന്നും അത് ചിലപ്പോൾ പതുക്കെയാകാം സംഭവിക്കുകയെന്നും സ്ലോയായി പോകുന്നത് പ്രശ്നമല്ലാത്ത ആളാണ് താനെന്നും ഗോകുൽ സുരേഷ് പറയുന്നു. താൻ എത്തണമെന്ന് മറ്റുള്ളവർ പ്രതീക്ഷിക്കുന്ന ഉയരത്തിലേക്ക് എത്താനായില്ല എങ്കിൽ അതിൽ തനിക്ക് പ്രശ്നമൊന്നുമില്ല എന്നും ഗോകുൽ സുരേഷ് വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ഗഗനചാരിയാണ് ഗോകുൽ സുരേഷിന്റെതായി ഏറ്റവും പുതുതായി റിലീസ് ചെയ്ത സിനിമ. മലയാളത്തിലെ ബിഗ് സ്ക്രീനിൽ അപൂർവമായി എത്തിയ ഡിസ്റ്റോപ്പിയൻ ഏലിയൻ ചിത്രമായിരുന്നു അരുൺ ചന്തു സംവിധാനം ചെയ്ത ഗഗനചാരി. ഗോകുൽ സുരേഷിനൊപ്പം അജു വർഗീസ്, KB Ganesh Kumar, Anarkali Marikkar എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ചിത്രം ജൂൺ 21-നാണ് കേരളത്തിലെ തിയേറ്ററുകളിൽ റിലീസ് ചെയ്തത്. മികച്ച പ്രേക്ഷക പ്രീതി നേടിയ ചിത്രം ഇപ്പോൾ പാൻ ഇന്ത്യൻ റിലീസും ചെയ്തിട്ടുണ്ട്. പ്രമുഖ നിർമ്മാണ വിതരണ കമ്പനിയായ ജെമിനി ഫിലിം സർക്യൂട്ടാണ് ചിത്രം പാൻ ഇന്ത്യൻ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ജൂലൈ 5-ന് ചിത്രം ഇന്ത്യയൊട്ടാകെയുള്ള തിയേറ്ററുകളിൽ പ്രദർശനം തുടങ്ങിയിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.